ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളൊക്കെയും ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ. അതുപോലെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, അവൻ നിങ്ങളുടെ തലമുറകളെല്ലാം ദൈവം ഈ പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങളാലും നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഒരു വചനവുമായി കടന്നു വരുവാൻ സ്വർഗം എനിക്ക് തരുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇതിനൊരിക്കലും എനിക്ക് ആമേൻ പുകഴുവാൻ ഒന്നുമില്ല. എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനായതുകൊണ്ട് മാത്രമാണ്, എന്നെ ഒരു വിശ്വസ്തൻ എന്ന ദൈവം എണ്ണുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഒരു അഞ്ച് മിനിറ്റുള്ള മെസ്സേജുമായി കടന്നു വരുവാൻ സ്വർഗം സഹായിക്കുന്നത്. ഓരോ ദിവസത്തെ മെസ്സേജ് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയ സഹോദര സഹോദരി കൂടപ്പിറപ്പെ അഭിഷിക്തന്മാരെ, ഒരു അസൂയമില്ലാതെ മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് നിങ്ങളും സ്വർഗരാജ്യത്തിൻ്റെ അവകാശത്തിൻ്റെ പങ്കാളിത്തം വഹിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലൊരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്ന എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടു കൂടി ഈ വചനം ശ്രവിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന I mean പ്രൊഫറ്റിക്കലായിട്ടുള്ള ദൈവവചനം അത് ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളതിൽ ജയം കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ പത്താം വാക്യം ഇങ്ങനെ പറയുന്നു: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് പോകും. നിന്നോട് വിവാദിക്കുന്നവർ നശിച്ച് ഇല്ലാതെയാകും. ആമേൻ, സ്തോത്രം. വളരെ വ്യക്തമായി അഞ്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടും യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നത്. നീ ഭയപ്പെടേണ്ട, ആമേൻ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് പകലിലും എനിക്കും നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാണ്. ഏതെങ്കിലും പ്രതികൂലങ്ങളും പ്രതിസന്ധികളിലും കടഭാരത്തിലോ അകപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും രോഗത്തിൽ ഭാരപ്പെട്ട് കേട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, ആമേൻ, ഇന്ന് പകൽക്കാലം എനിക്കും നിങ്ങളോട് പറയാനുള്ള ഈ വാക്യം തന്നെയാണ്. ആമേൻ, ഭയപ്പെടേണ്ട, ആമേൻ, ദൈവം നിന്നോട് കൂടെയുണ്ട്. എന്നിട്ട് രണ്ടാമത് പറയുന്ന പദം, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. സ്തോത്രം, യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ഏതെങ്കിലും രോഗം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മാരകമായ രോഗത്താൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ആമേൻ, നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വാക്കുമാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ചു പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഇവിടെ ഇതാ പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. എന്നിട്ട് പറയുന്ന അടുത്ത പദം എന്തെന്നറിയാം? ഞാൻ നിന്നെ ശക്തീകരിക്കും. ഫിലിപ്പിയ നാലിന്റെ പതിമൂന്നിൽ പറയുന്നു, എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ആമേൻ, നിന്നെ ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം എന്തെന്ന് തിരിച്ചറിയുവാൻ ഇന്ന് പകൽക്കാലം ഈ വചനം നിങ്ങളെ അവൻ ശക്തീകരിക്കട്ടെ. മൂന്നാമതായി പറയുന്നത് കണ്ടോ, ഞാൻ നിന്നെ ശക്തീകരിക്കും. നീ തകർന്നിരിക്കുന്നിടത്ത്, നിനക്ക് ശക്തിയില്ലാത്തയിടത്ത്, നിനക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഇടത്ത് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിന്നെ ശക്തീകരിക്കും. രണ്ടാമത് നാലാമത് പറയുന്നു, ആമേൻ സ്തോത്രം, ആമേൻ ഞാൻ നിന്നെ സഹായിക്കും. ആമേൻ നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെ ഭൂമിയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരും. മൂന്നാമത് പറയുന്നു, ഒന്ന് ആമേൻ പത്രോസ് അഞ്ചാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ പറയുന്ന പോലെ, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിങ്ങളെ താങ്ങും, അവൻ്റെ ബലമുള്ള കരങ്ങൾക്ക് കീഴെ താണിരുപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. അവൻ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്. സ്തോത്രം. ഇവിടെ ഇതാ വിളിച്ചു പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്നോട് കൂടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആമേൻ നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവത്തെയാണ് ഇന്ന് പകൽക്കാലം ഞാൻ ദാ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. ഭ്രമിച്ചു നോക്കേണ്ട, ഭയപ്പെട്ട് ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. എന്നിട്ട് പറയുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും. ആമേൻ ഫിലിപ്പിയ നാലിന്റെ പതിമൂന്ന്, ഞാൻ നിന്നെ സഹായിക്കും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നിന് ഒന്നും രണ്ടും, ഞാൻ നിന്നെ താങ്ങും. ആമേൻ ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴും എട്ടും വാക്യങ്ങൾ. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, എവിടെയെങ്കിലും ശക്തി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവനെ നിന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. ഏതെങ്കിലും സഹായമൊക്കെ നിന്റെ മുമ്പിൽ വഴി അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇടത്തും വലത്തും തെക്കും വഴ ആമേൻ കിഴക്കും പടിഞ്ഞാറും ആമേൻ എല്ലാ വഴികളും നിന്റെ മുമ്പിൽ അടഞ്ഞു പോകുമ്പോൾ നിനക്കായി ഒരു പുതുവഴി തുറക്കും. അത് സ്വർഗം തുറക്കുന്ന വഴിയാണ്. ആമേൻ എല്ലാവരും നിന്നെ കൈവിടുമ്പോൾ നിന്നെ താങ്ങുന്ന ഒരു കരമുണ്ട്. ആ കരം യേശുവിൻ്റെ കരമാണ്. എല്ലാവരും നിന്നെ ഉപേക്ഷിക്കും, എല്ലാവരും നിന്നെ റിജക്റ്റ് ചെയ്യുമ്പോൾ അവൻ മറ്റുള്ളവരിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ ആ കരത്തിൻ്റെ കീഴിലേക്ക് നീ താണിരിക്കുന്നുവെങ്കിൽ, ഒരു കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ അടിയിൽ മറയ്ക്കുന്നത് പോലെ, ഒരു കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ മീതെ വഹിക്കുന്നത് പോലെ നിന്നെ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രിയ സഹോദര സഹോദരി, അഭിഷിക്തന്മാരെ, ദൈവസഭയെ, അവൻ നീ ഭയപ്പെടേണ്ട, ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിച്ചു നോക്കേണ്ട, നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട്. അവൻ നിന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവം, നിന്നെ സഹായിക്കുന്ന ഒരു ദൈവം, നിന്നെ താങ്ങുന്ന ഒരു ദൈവം. ആ ദൈവിക കരുതലിലും ആ ദൈവിക സഹായത്തിലും ആ ദൈവിക ശക്തിയിലും നിറയുന്ന ഒരു ക്രിസ്തീയ ജീവിതം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നീ നയിക്കുവാൻ തയ്യാറായാൽ നീ അപ്പത്തിനും വെള്ളത്തിനും ഇരക്കേണ്ട ഗതികേട് ദൈവം വരുത്തത്തില്ല. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം നിന്നെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ദൈവം ഈ ദിവസങ്ങളിൽ നിന്നെ ശക്തീകരിക്കുക തന്നെ ചെയ്യും. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.